നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെ ന്യായീകരിച്ച് chattisgarh മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായി. ഇത് ഗൗരവമേറിയ മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും കേസാണ് എന്ന് അദ്ദേഹം എക്സിൽ വിശദീകരിച്ചു. നാരായണൽപൂരിലെ മൂന്ന് ആദിവാസി പെൺകുട്ടികളെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാട്ടുകാരായ ഒരാൾ കന്യാസ്ത്രീകൾക്ക് കൈമാറുകയായിരുന്നു. പെൺകുട്ടികളെ ആഗ്രയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തൊഴിൽ ദാനത്തിന്റെ മറവിൽ വളരെ ആസൂത്രിതമായി പെൺകുട്ടികളെ കുരുക്കിൽപ്പെടുത്തിയതാണ് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും സർക്കാർ ഇത് വളരെ ഗൗരവത്തോടെ നിരീക്ഷിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി തന്റെ കുറിപ്പിൽ പറഞ്ഞു. മലയാളി കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്. ഇത് സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ച് ഗൗരവമേറിയ കേസാണ്. ഞങ്ങളുടെ സർക്കാർ സ്ഥിതിഗതികൾ ജാഗ്രതയോടുകൂടി നിരീക്ഷിച്ചു വരികയാണ്. ബസ്തറിന്റെ പെൺമക്കൾ ഞങ്ങളുടെ സംസ്കാരത്തിന്റെയും അസ്തിത്വത്തിന്റെയും അഭിമാനമാണ്. ചില വ്യക്തികൾ പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ഇത് അടിസ്ഥാനപരമായി പെൺമക്കളുടെ സുരക്ഷയെയും മതസൗഹൃദത്തെയും മതസ്വാതന്ത്ര്യത്തെയും സംരക്ഷണത്തിന്റെയും വിഷയം കൂടിയാണ്. ബസ്തറിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മതപരിവർത്തന മനുഷ്യക്കടത്ത് കേസുകൾ ഏറി വരികയാണ്. വിദ്യാഭ്യാസത്തിന്റെയോ തൊഴിലിന്റെയോ മറവിൽ കൗമാരക്കാരായ പെൺകുട്ടികളെ കൊണ്ടുപോവുകയും പിന്നീട് ചൂഷണത്തിനോ നിർബന്ധിത മതപരിവർത്തനത്തിനോ വിധേയമാക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, നമ്മുടെ പെൺമക്കളുടെ സുരക്ഷയെയും അന്തസ്സിനെയും ബാധിക്കുന്ന വിഷയമാണ് എന്നും മന്ത്രി വിഷ്ണുദേവ് സായി പറയുന്നു. Chattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ അൻപതിലേറെ ബജ്രംഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. സംഘർഷ അന്തരീക്ഷം ഉണ്ടായിട്ടും പോലീസ് യാതൊരു നടപടിയും നടത്താതെ കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നുവെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. അറസ്റ്റ് ചെയ്ത മലയാളി കന്യാസ്ത്രീക്ക് എതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതര വകുപ്പുകളാണ്. സിസ്റ്റർ പ്രീതിയാണ് ഒന്നാം പ്രതിയും സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയുമായി ആക്കിയാണ് കേസ് എടുത്തിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിലെ വകുപ്പും സെക്ഷൻ നാല് ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്നുമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇത്. പെൺകുട്ടികളെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നും മനുഷ്യക്കടത്താണ് നടന്നത് എന്നും സംശയിക്കുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. വെള്ളിയാഴ്ചയാണ് സഭയ്ക്ക് കീഴിലെ സ്ഥാപന സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകളെ Chattisgarh ഇലെ ദുർഗിൽ അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്ത്, നിർബന്ധ മതപരിവർത്തനം എന്നിവ ആരോപിച്ചാണ് ബജ്രംഗദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞുവെച്ചത്. ഇവർ പോലീസിന്റെ സാന്നിധ്യത്തിൽ കന്യാസ്ത്രീകളെയും കൂടെ ഉണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളെയും ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അന്യായമായ കുറ്റങ്ങൾ ആരോപിച്ച് chattisgarh അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് പറയുന്നു. chattisgarh മുഖ്യമന്ത്രിയുടെ നിലപാട് തിരിച്ചടിയാണ്. കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തുവെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ഇതിനിടെയാണ് B J P general secretary Anoop ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തുന്നത്. സർക്കാരുമായി സമവായമുണ്ടാക്കി ജാമ്യാപേക്ഷ നൽകാനാണ് തീരുമാനം. ബി ജെ പി പ്രതിനിധി സംഘം കാര്യങ്ങൾ അനുകൂലമാക്കുമെന്ന വിലയിരുത്തൽ സഭാ നേതൃത്വത്തിനുണ്ട്. അതിനിടെ സഭയും സമൂഹവും കന്യാസ്ത്രീമാരുടെ നീതിക്കായി നിലകൊള്ളുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ വ്യക്തമാക്കി. അറസ്റ്റിലായ സിസ്റ്റർ പ്രീതിയുടെ അങ്കമാലി എളവൂരെ വീട്ടിലെത്തി മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം. അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കന്യാസ്ത്രീ കേസുമായി ബന്ധപ്പെട്ട പെൺകുട്ടികൾ നിലവിൽ സർക്കാർ സംരക്ഷണത്തിലാണ് ഉള്ളത്. മതപരിവർത്തനം നടന്നിട്ടില്ല എന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് പെൺകുട്ടികൾ യാത്ര ചെയ്തത് എന്നും Assisi Sisters of Mary Immaculate സന്യാസി സമൂഹം അറിയിച്ചു. ഭരണഘടനയ്ക്കെതിരെയും രാജ്യത്തിനെതിരെയും പ്രവർത്തിക്കുന്ന ശക്തികളാണ് ആരോപണത്തിനും കേസിനും പിന്നിലെന്നും സി ബി സി ഐ വ്യക്തമായി ഫാദർ റോബിസൺ റോഡ്രിഗസ് ആരോപിച്ചു. അതിനിടെ പെൺകുട്ടികളുടെ മൊഴിമാറ്റം സമ്മർദ്ദമുണ്ടെന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെടുമെന്നാണ് സഭയുടെ പ്രതീക്ഷ. മനുഷ്യക്കടത്ത് ആരോപിച്ച് ദുർഗിൽ അറസ്റ്റ് ചെയ്ത രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തിയത് ഗുരുതര വകുപ്പുകളാണ്. മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനുമെതിരെയുള്ള വകുപ്പുകളാണ് ചുമത്തിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. മതപരിവർത്തനത്തിന് എതിരെ ആദ്യത്തെ എഫ്ഐആറിൽ ഉണ്ടായിരുന്ന വകുപ്പ് പിന്നീട് ഒഴിവാക്കിയതായി സൂചനയുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസിന്റെ വിശദീകരണം ലക്ഷ്യമായിട്ടില്ല. അങ്കമാലി എളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി ഒന്നാം പ്രതിയും കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് രണ്ടാം പ്രതിയുമാണ്. സുഖ്മാൻ മഠാവി എന്നയാളാണ് മൂന്നാം പ്രതി. ബസ്തർ മേഖലയിലെ നാരായൺപുരിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളെ ഒരു യുവാവ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് രണ്ട് കന്യാസ്ത്രീകൾക്ക് കൈമാറിയെന്നാണ് പരാതിയെന്ന് എഫ്ഐആറിൽ പറയുന്നു.